ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ചന്തു, എന്തൊക്കെയുണ്ട് വിശേഷം? കാർത്തി ഹായ്. ആരാ ആരാ അറിയാ എന്നാ? ഫുഡ് കഴിച്ചാ എല്ലാരും? എന്നെ മറന്നു പോയാ ചന്തു? ഫുഡിയാ? ഞാൻ ലൈവൊന്നും ഇടലില്ല ഇപ്പൊ. ലൈവെല്ലാം നിർത്തി, താക്കോലിട്ട് പൂട്ടി സീലിട്ട് വെച്ചിന്. ലൈവ് ഇടാറുമില്ല, ആരെ ലൈവിലും പോവാറുമില്ല. എവിടെയാണ് ഇപ്പോ? ഞാൻ ഗൾഫില്. കഴിച്ചു കൊണ്ടിരിക്കുക ഞാൻ. എവിടെയോ കണ്ട പോലെ. ഈ DP ഒന്ന് നോക്കി നോക്ക്, ചിലപ്പോ കണ്ടാലോ. നല്ലൊരു മൊഞ്ചനെയും മൊഞ്ചത്തിനെയും കാണുന്നില്ലേ? നിങ്ങൾക്കറിയില്ലേ പറയുന്നു? അവിടെ കഴിച്ചു. ആ കഴിച്ചു കഴിച്ചു. കാർത്തി ഫുഡ് കഴിച്ചാ? വേറെന്താ വിശേഷം പറയൂ.
അങ്ങോട്ട് ഓർമ്മ വരുന്നില്ല. അയ്യോടാ പാവം, എന്താ ചെയ്യാ? സാരല്ല, പോട്ട്. പ്രായമായില്ലേ, വയസ്സായില്ലേ, അതുകൊണ്ട് ഓർമ്മ വരാത്ത. കാർത്തി പോട്ട്, സാരല്ല, നമ്മളെ മറന്നുപോയില്ലേ. ബിരിയാണി കുത്തിക്കേറ്റുന്നു. ദൈവമേ, നമുക്ക് ഇന്നലെ ആയിരുന്നു ബിരിയാണി, ഇന്ന് ബിരിയാണി ഇല്ല. ഇന്ന് സാദാ ചോറും കല്ലുമ്മക്കായി കറിയും. ഹായ് ഗോഡ്, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ചു, thank യുടാ. സ്നേഹമേ എന്ന് വിളിക്കുന്നുണ്ട്. എന്തുവാ കണ്ടാ, ഞാനില്ലേ എന്നെ മറന്നു പോവാത്ത ഒരാളേ ഉള്ളൂ കേട്ടാ, നമ്മളെ ഗോഡ്. ഏത് ലൈവ് പോയാലും എന്നെ ഒരു മെസ്സേജ് കണ്ടാലും സ്നേഹമേ എന്ന് വിളിക്കാത്ത ഒരാളേ ഉള്ളൂ, ഗോഡ് മാത്രം. പാവം. തൊരപ്പാ ഇതാരാന്ന്? ആ കാർത്തികേ മറന്നു പോ. തൊരപ്പാന്ന് വിളിക്കുന്നുണ്ട് ഗോഡ്. ഗോഡ് നമ്മളെ മുത്താണ്. ഗോഡ് നന്ദിയുള്ളവനാ അല്ലേ ഗോഡെ? ഗോഡെ ഫുഡ് കഴിച്ചാ? അതെന്താടാ അങ്ങനെ പറയുന്നേ? ഒരാട്ട് കിട്ടിയാ ചെലപ്പോൾ ഓർമ്മ വരുമെന്ന്. ശരിയാ, ഞാനിപ്പോ ആരെയും കാണുന്നില്ല. സ്നേഹമേ കഴിച്ചില്ല എന്ന് പറയുന്നത് അതെന്താ പറ്റിയടാ? ജോലി ഉണ്ടാ ഗോഡെ? ജോലി ഉണ്ടാ? കാർത്തി ആന്ന് 1% ഇത് കഴിച്ചിട്ട് വരാന്ന്. 1 മിനിറ്റ് എന്നാണോ ഉദ്ദേശിച്ചേ? തൊരപ്പാ ഇത് സ്നേഹതീരം, നീ ചുമ്മാ കളിക്കല്ലേ എന്ന് ആണ് ടൈപ്പ് ആക്കിയത്. ഓ അങ്ങനാ, ഞാനും വിചാരിച്ച്. ആ തൊരപ്പൻ എന്നെ മനസ്സിലാവുന്നില്ലാന്ന്. നമ്മളെല്ലാം മറന്നുപോയില്ലേ, എന്താ ചെയ്യ? 1% അതെനക്ക് മനസ്സിലായത്. അത് എന്തിനാ 1% ഇട്ടത് എന്നാ ഞാൻ ചോദിച്ചേ. 1 മിനിറ്റ് ആണോ ഉദ്ദേശിച്ചേ ഭക്ഷണം കഴിച്ചിട്ട് വരാ? തൊരപ്പൻ വട്ടായി സ്നേഹമേ. ശരിയാടാ, തൊരപ്പന് വട്ടായി. തൊരപ്പൻ മലക്കെല്ലാം പോയി വന്നിട്ട് നോക്കുമ്പോ ഇങ്ങനെ ആയിപ്പോയാ.
അവന്റെ ഫോണിൽ 16 പേര് വാച്ചിങ്ങിലുണ്ട്. ഞാൻ കുറേ ദിവസം കൊണ്ട് വന്നതാ ഈ ലൈവിൽ. ഒന്ന് താഴെ ഇറങ്ങി വരൂ ഗൈസ്. എല്ലാവരും ഒന്ന് പരിചയപ്പെടാം പരിചയപ്പെടാം. ഗോഡ് ജോലി ഉണ്ടോ? എന്താ ഇന്നെന്താ ഭക്ഷണം കഴിക്കേണ്ട സമയമായില്ലേ? ഇതെന്താ കഴിക്കാത്തെ? 2 മണിയായല്ലോ. ജോലിയില്ല. ഗോഡിന്റെ പ്രേതം കൂടിയിട്ടുണ്ട് കേട്ടാ എനക്കു. എന്റെ ചാനലിലെ ഇത് ഷോർട്സ് എല്ലാം ഞാൻ കട്ടാക്കി ഡിലീറ്റ് ആക്കി കേട്ടാ. ഗോഡിന് അങ്ങനെയല്ലേ, ഒരുപാട് പാട്ട് പാടിയ കുറച്ച് ഷോർട്സ് എല്ലാം ഇല്ലേനാ, അതെല്ലാം ഡിലീറ്റ് ആക്കിയില്ലേ? അതുപോലെ ഞാനും എന്റെ ഷോർട്സ് എല്ലാം ഡിലീറ്റ് ആക്കി. പിന്നെയും പണ്ട് പറഞ്ഞ പോലെ തന്നെ ഇട്ടിട്ടുണ്ട് കുറച്ച് ഷോർട്സ് എല്ലാം. യൂട്യൂബ് മാമൻ വിചാരിക്കുന്നുണ്ടാ ഈ ഈ ഈ ഈ എന്നാ പറയാ, ഈ ചാനൽ മുതലാളിക്ക് ഇതെന്നാ സംഭവം എന്ന് മനസ്സിലാവുന്നുണ്ടാവില്ല യൂട്യൂബ് മാമന്. 9 പേര് വാച്ചിങ്ങിലുണ്ട്. ഞാൻ ഡിലീറ്റ് ആക്കിയതിന് കാരണമുണ്ട് സ്നേഹമേ. ഞാനും ഡിലീറ്റ് ആക്കിയതിന് കാരണമുണ്ട് ഗോഡേ. എത്ര വ്യൂസെല്ലുള്ള ഷോർട്സാന്നറിയാം ഞാൻ ഡിലീറ്റ് ആക്കി. ഇപ്പൊ ഞാൻ ഓർക്കുമ്പോൾ എനിക്ക് സങ്കടമാണ് കേട്ടോ. 21K എല്ലാം ഉള്ള 21,000 പേര് കണ്ട ഷോർട്സ് എല്ലാം ഞാൻ ഡിലീറ്റ് ആക്കി കളഞ്ഞു. വട്ട്. എല്ലാവരും ലൈക്ക് അടിക്കൂ. ലൈക്ക് അടിക്കാൻ എല്ലാവരും 10-25 ആൾക്കാർ മുകളിൽ വന്നിട്ട് ആരും താഴെ ഇറങ്ങിയിട്ടില്ലടാ. എല്ലാവരും മെസ്സേജ് അയക്കുമെന്ന്. സ്നേഹമേ വട്ടാണല്ലേ? അതാ ഞാൻ പറയുന്നേക്ക് വട്ടാണോന്ന് എനിക്കൊരു ഡൗട്ട്. ഇപ്പം പക്ഷെ സങ്കടമാണ് കേട്ടാ. ഇപ്പം ഞാൻ ഷോർട്സ് ഒന്നും ഇട്ടിട്ടില്ലേ, ആളൊന്നും കാണുന്നില്ല. എന്നാലും കുഴപ്പമില്ല, 1K ആവാറായി. 860ആയി. ഒരു 140 സബും കൂടി ആയാൽ 1K ആവും. 10 പേര് വാച്ചിങ്ങിലെല്ലാം കിടക്കുന്നുണ്ട്. ആരും താഴെ ഇറങ്ങി വരൂ, താഴെ ഇറങ്ങി വന്ന് മെസ്സേജ് അയക്കൂ. ഹലോ, സ്നേഹമേ കടപ്പുറം കാണിക്കുന്നു. ആടക്കട വെയിറ്റ്, കടപ്പുറം കാണിച്ചുതരാം. ഞാനിപ്പോ ഇങ്ങ വീട്ടിന്റെ അകത്താ ഉള്ള. Wait wait.
ചലോ. കടപ്പുറം കടപ്പുറം. കടാപ്പുറല്ല, എന്റെ വീട്ടിന്റെ സൈഡ് ഭാഗം കാണിച്ചു തരാം. അമ്മേ, ഇതാ നമ്മളെ വീട്ടിലെ നമ്മളെ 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 കുഞ്ഞു കുഞ്ഞു പ്രാവിനെ കണ്ടാ. He he he. He he he. He he he. ദേ പ്രാവ്, ദേ പ്രാ ഇത് ഇതിന്റെ കുട്ടീനെ കണ്ടാ? ഈ കാല് ബൂട്ടന്റെ കുട്ടീനെ കണ്ടാ? ഇത് അച്ഛൻ, ഇത് അമ്മ, അതാ മോളാന്നോ മോനാന്നോന്ന് അറിയില്ല കേട്ടോ. അതാ സുന്ദരി. ഇങ്ങോട്ട് നോക്കടി. ആഹാ, സൂപ്പർ. ആ കണ്ടാ, സൂപ്പറാണ്. കാലെല്ലാം കണ്ടാ, ഷോക്സ് എല്ലാം ഇട്ടിട്ട് നിന്നിട്ടുണ്ടാ. ഇങ്ങോട്ടോക്ക്. കണ്ടോ കണ്ടോ കാക്കക്കറുമ്പി. ലാസ്റ്റ് ബെഞ്ചിലെ ആളെ സുന്ദരി. അത് ഇതിന്റെ മോനാന്നോ മോളാന്നോന്നറിയില്ലേ, ആരോ അത്. എനിക്ക് ആണാന്നോ പെണ്ണാന്നോന്നൊന്നും അറിയില്ല. ഇതാണ് സുന്ദരി, അത് സുന്ദരനാന്ന്. ഇനി വേറെ ഉണ്ട്, വേറെ ഇതാ. എല്ലാരും ചൂട് കൊണ്ട് വെറുതെ. ഇത് വേറെ ഒരാൾ. ടാ, ഇങ്ങോട്ട് നോക്കടാ. എന്തായാലും കൊള്ളാം. ആ പിന്നെ അല്ലാണ്ട് ഇതെല്ലാം എന്ത്. ഇനി നമുക്ക് കടപ്പുറം കാണാം കേട്ടോ. അമ്മേ, ചെരുപ്പിടാൻ മറന്നുപോയി. കാറ്റ് കാറ്റ് കാറ്റ്, ചിലപ്പോ റേഞ്ച് കിട്ടൂല, കാറ്റുണ്ട്. അമ്മേ, തലയിൽ പോവാ തേങ്ങ. ഈ കടപ്പുറം കാണാം.
സ്നേഹമേ, എന്ത് സുഖമാ, തൊട്ടടുത്ത് കടൽ. എന്ത് കടൽ? കാണാത്ത ആൾക്കാർക്കാണ്. ഈ കാണുന്ന വെള്ളത്തിൽ മീൻ കിട്ടുമോ? ഈ കാണുന്ന വെള്ളത്തിൽ മീൻ കിട്ടുമെടാ. അതില്ലേ, എല്ലാ സമയത്തൊന്നും ഉണ്ടാവില്ല. ആ ഒരുപാട് മീൻ ഉണ്ടാവലുണ്ട്. അത് ഏതെല്ലോ സമയത്താണ്, അത് ഏത് സമയമാണെന്ന് എനിക്കറിയില്ല. ഇത് കടലിൽ നിന്ന് വരുന്ന വെള്ളം തന്നെയാണ്. മഴ സമയമില്ലേ, മഴ സമയത്ത് വെള്ളം ഇങ്ങനെ കടലിന് ഇവിടത്തേക്ക് വരുന്നതാ. കാറ്റ് കാറ്റ്. ചെമ്മീന് ചെമ്മീന് കിട്ടുമോന്ന് ചോദിച്ചാല് ചെമ്മീന് കിട്ടും. പക്ഷെ ഇപ്പോ ഈ വെള്ളം മോശാ, അഴുക്ക് വെള്ളാ. ഇപ്പൊ ഒഴുക്കില്ല, അതുകൊണ്ട് ഉണ്ടായാലും ആരും കഴിക്കത്തില്ല. ഇതാ കടലിവിടെ, എന്റെ വീട് അവിടെ. എന്റെ വീടല്ലേ, ഹസിന്റെ വീട് കേട്ടോ. ഹസിന്റെ ഹസ്ബൻഡിന്റെ വീട്. ചെമ്മീൻ ഉണ്ടാകുമോ? അതാ പറഞ്ഞ ചെമ്മീൻ ഉണ്ടാവും. ചെമ്മീനെല്ലാം ഉണ്ടാകുന്ന ഒരു സമയമുണ്ട്. ഈ സമയത്ത് ഉണ്ടാവുമോന്ന് എനക്കറിയില്ല. ഉണ്ടാവും തോന്നുന്നു. എന്തെല്ലോ മീനിന്റെ പേര് പറയുന്ന കേക്കാ. പക്ഷെ അത് ഇപ്പൊ ഉപയോഗിക്കുന്നില്ല. ഭയങ്കര കാറ്റ്, ഭയങ്കര കാറ്റാണ്. കാർത്തി ബിരിയാണിയും തിന്നിട്ട് പോയാ? വെള്ളത്തിലെന്തോ തിളങ്ങും. സ്നേഹമേ, ഞാനൊരു മാച്ചിലാണ്, ചെറുതായേ കേൾക്കുന്നുള്ളൂ. ആണോ? ഓ, എന്നാലും കുഴപ്പമില്ലടാ.
ഞാൻ പോകില്ല, ബട്ട് മാച്ച് സ്റ്റാർട്ടായി. എന്ത് മാച്ചാ? ആഹാ, ഒരുപാട് പേര് മുകളിൽ കാണുന്നുണ്ട്. ആരും താഴെ ഇറങ്ങി വരുന്നില്ല. എല്ലാവർക്കും ഇത് കടപ്പുറം കാണണ്ടേ? ഹായ് ഗൈസ്, എല്ലാവരും കണ്ടോളൂ. ഇതാണ് മുഴപ്പിലങ്ങാട് ബീച്ച്, ഏഷ്യയിലെ നമ്പർ 1 ഡ്രൈവിംഗ് ബീച്ചാട്ടാ. പക്ഷെ ഈ വെള്ളത്തിലൂടെ കടന്നിട്ട് അപ്പുറം പോയിട്ട് കാണിക്കാൻ എനിക്കിപ്പോ പറ്റൂല. ഇങ്ങനെ കണ്ട് എല്ലാവരും ആശ്വസിക്കും. എന്ത് മാച്ചാ? 19 പേരെല്ലാം കാണുന്നുണ്ടല്ലോ. പബ്ജി. ആഹാ, പബ്ജി. ഇതാ ഒരൊറ്റ ഇല പോലും ഇല്ല അതിന്റെ മുകളിൽ. ബദാമില്ലേ, ബദാമിന്റെ മരം അത്. അതിന്റെ മുകളിൽ ഒരൊറ്റ ഇല പോലും ഇല്ല. ഈ കാറ്റ് വന്ന കാതിൽ പറഞ്ഞു. ഞാൻ കൂടുതൽ സമയമൊന്നും നിൽക്കൂല കേട്ടോ ലൈവില്. കുറച്ച് സമയം ഇടാന്ന് വിചാരിച്ചിട്ട് ലൈവ് ഇടാന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. വരുന്നവര് വരട്ടെ എന്ന് വിചാരിച്ച് വന്നതാട്ടാ. അപ്പൊ ഏതായാലും ലൈവിൽ ആൾക്കാർ വന്നിട്ടുണ്ട്. ആരും മിണ്ടുന്നില്ല. പക്ഷേങ്കില് ഞാനുണ്ട് എന്ന് പറയുന്നുണ്ട്. നീ ഉണ്ട് എന്ന് എനക്കും അറിയാം. പക്ഷെ മുകളിൽ ആളുണ്ടടാ, പക്ഷെ ആരും ഒന്നും സംസാരിക്കുന്നില്ല, താഴെ ഇറങ്ങി വരുന്നില്ല. ഞാൻ എന്റെ വരെയുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ വേഗം കട്ടാക്കൂ. ഞാൻ ഒരു മണിക്കൂറൊന്നും നിക്കൊന്നില്ല. കുറച്ച് സമയം ഒന്ന് ജസ്റ്റ് ഇടാലോന്ന് വെച്ചിട്ട് വന്നതാ. ആഹാ ആഹാ, 7 പേരുണ്ട് മുകളിൽ കണ്ടോ. CCTV താഴെ ഇറങ്ങി വരൂ ഗൈസ്.
മെസ്സേജ് അയക്കാത്തവരെ ഞണ്ട് കടിക്കുന്നു. ആ, കുറുക്കൻ ഞണ്ട്, കുറുക്കൻ ഞണ്ട് കടിക്കും, പീച്ചാളി ഞണ്ട് കടിക്കും. ഞണ്ടിന്റെ പേരുകളാട്ടോ: കുറുക്കൻ ഞണ്ട്, പീച്ചാളി ഞണ്ട്, കൊച്ചക്കാലൻ ഞണ്ട്, പിന്നെ പുഴ ഞണ്ട്, ഇതെല്ലാം കടിക്കും. 1, 2, 3, 4, 5, 5 ഞണ്ടിനെ ഇട്ടിട്ടുണ്ട് ഗോഡ്. വീണ്ടും മാച്ച് തുടങ്ങി. PUBG PUBG PUBG. പബ്ജിയിൽ അഡിക്റ്റ് ആണോ ഗോഡെ? നീ പബ്ജിയിൽ അഡിക്റ്റ് ആണോ? പബ്ജിയിൽ അഡിക്റ്റാ? നമ്മളെ സ്ഥലം കണ്ട അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്? മെസ്സേജ് അയക്കു ഗൈസ്. പബ്ജി അഡിക്റ്റ് ആണ്. ആരാ സൗണ്ട് ഉണ്ടാക്കുന്നത്? ദൈവമേ, തെങ്ങിൻ തേങ്ങ. ആ മന്ദാരം കാറ്റേ കാറ്റേ. ഇനി നമുക്ക് വേറെ എന്ത് കാണാം? ഇങ്ങോട്ട് വരൂ, വരൂ ഗൈസ്. ഇനി നമുക്ക് നമ്മളെ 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 ഇത് കാണാം. എന്ത്? നമ്മളെ വണ്ടി കാണാം. എനിക്ക് കുറച്ച് സമയം വണ്ടി കാണാം. വീണ്ടും വീടെത്തിയല്ലേ? ആ, വീണ്ടും വീടെത്തി. അവിടുന്ന് ഭയങ്കര കാറ്റ്, കാറ്റും വെയിലും എല്ലാം ഒരുമിച്ചാകുമ്പോൾ. ഇനി നമുക്ക് കുറച്ച് സമയം നമ്മളെ വണ്ടി കാണാം.
Bullet bullet. ഇതെന്റെ കുഞ്ഞുമോന്റെ സൈക്കിൾ. ഇതെന്റെ ഹസ്സിന്റെ ബുള്ളറ്റ്. പറന്ന് പറന്ന് പോയി വസന്ത ഞാൻ എന്ത് പൊട്ടത്തിയാ ദൈവമേ. അപ്പുറത്തേ രണ്ട് ഞാൻ ഇപ്പുറത്തേ വന്നിട്ട് വാതിലും പൂട്ടിയിട്ട് പുറത്തിരിക്കുന്ന പൊട്ടത്തി. അപ്പൊ പിന്നെയും നമ്മൾ ഇപ്പുറത്തേ പോയിട്ട് അപ്പുറത്തേ പോകും. ഏതോ ജന്മം അമ്മേ, ഞാൻ പോയിട്ടില്ല, ഞാനിവിടെ ഉണ്ട്. നീ പോയി ആരെങ്കിലും കൂട്ടിയിട്ട് വാ. അല്ലെ ഞാനിപ്പൊ കട്ടാക്കും ലൈവ്. ആരും ഇല്ലാണ്ട് വെറുതെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അരമണിക്കൂർ കൊണ്ട് ഞാൻ ലൈവ് കട്ടാക്കും. അരമണിക്കൂർ, അരമണിക്കൂർ. ഇപ്പൊ 25 മിനിറ്റായി. 25 മിനിറ്റ് ആവാൻ പോകുന്നു. അപ്പോ നിനക്ക് പബ്ജിയും കളിക്കാം. PUBG addict.
പബ്ജി ഉയിർ സ്നേഹമേ ഒരു പാട്ട്. പാട്ടെല്ലാം മറന്നുപോയി ഞാൻ. 12 പേര് വാച്ചിങ്ങിലുണ്ട്. ഓ my God, എന്ത് വായിത്ത് ഞാൻ എന്തായി കാണുന്നേ? 12 പേര് മുകളിലിരുന്ന് CCTV-കാരായിരിക്കുമ്പോൾ എഴുതാനും വായിക്കാനും അറിയാത്ത ആൾക്കാരാണെന്ന് തോന്നുന്നു മുകളിലിരിക്കുന്നവർ. താഴെ ഇറങ്ങി വരൂ ഗൈസ്, നമുക്ക് സംസാരിക്കാം, പരിചയപ്പെടാം. താഴെ ഇറങ്ങി വന്ന് നമുക്ക് സംസാരിക്കാം, വിശേഷങ്ങളെല്ലാം പറയാം. മുകളിലിരുന്ന് ഇങ്ങനെ ഒളിഞ്ഞു നോട്ടം. മൗനസരോവരമാകെ ഉയർന്നും സ്നേഹമനോരഥവേഗമുയർന്നും കനകാങ്കുലിയായി തമ്പുരുമീട്ടും സുരസുന്ദരിയായി യാമിനി പോലും പാടുകയായി മധുഗാനം മായാ മൗനസരോവരമാകെ ഉയർന്നും.